ഞങ്ങൾക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ഇത് തന്നെയാണ് നമ്മൾ അന്നും പറഞ്ഞിട്ടുള്ളത്. കുട്ടിയുടെ ഡെത്ത് ഒരു അമീബിക്ക് പോലുള്ള ഒരു വലിയൊരു രോഗം വന്നിട്ടൊന്നും ആവില്ല എന്നാണ് നമ്മൾ അന്നും റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത്. കുട്ടിയുടെ ബാക്കി ചികിത്സയെല്ലാം പോസ്റ്റ്മോർട്ടത്തിന് മുന്നേ അവർ ടെസ്റ്റ് ചെയ്തതിലെല്ലാം നെഗറ്റീവായിട്ടാണ് നമ്മളടുത്ത് റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെയാണ് പ്രാഥമിക റിപ്പോർട്ടിൽ അമീബിക്കിൻ്റെ എന്തോ അംശം കണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിവായിട്ടും വന്നിട്ടുണ്ട്, അമീബിക്കല്ല മറിച്ച് കുട്ടിക്ക് ന്യൂമോണിയയുടെ ഇത് കാരണമാണ് കുട്ടി, അതും ന്യൂമോണിയ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴും നമ്മൾ അവിടെ സംസാരിച്ചപ്പോൾ ഫോറൻസിക് ഡോക്ടറും പറഞ്ഞിട്ടുള്ളത് ഫോറൻസിക് ഡോക്ടറും പറഞ്ഞിട്ടുള്ളത് ഡെത്തിനുള്ള റീസൺ ഒന്നും ഇതിനില്ല എന്നാണ്. അത് നിങ്ങൾ ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള താലൂക്ക് താമരശ്ശേരി ആശുപത്രിയുടെ ചികിത്സ ചികിത്സ കുറവും അവർ കുട്ടിയെ ശ്രദ്ധിക്കാത്തതും കൊണ്ടാണ് കുട്ടിക്ക് ഡെത്ത് സംഭവിച്ചതെന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ അതിപ്പോൾ ഇവിടെ തെളിയിക്കപ്പെട്ടിട്ടാണ് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ഒരു അശ്രദ്ധ, അവരുടെ ഒരു അശ്രദ്ധ മൂലമാണ് കുട്ടി ഡെത്തായതെന്നുള്ളത്. അതിനെതിരെ നിയമപരമായിട്ട് സാറിനും ഡി വൈ എസ് പി സാറിനും കൊടുത്തിട്ടുണ്ട്. ഇനി മെഡിക്കൽ മേഖലയിൽ തന്നെ അതിൻ്റെ ഹെഡ് വരുന്ന ഹെഡിലുള്ള എല്ലാ ആൾക്കാർക്കും പരാതി കൊടുക്കാനാണ് എൻ്റെ തീരുമാനം, ഞങ്ങളുടെ തീരുമാനം വന്നിട്ടുള്ളത്. ഹോസ്പിറ്റലിൽ തന്നെ ഒരു താലൂക്ക് താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റൽ ആണെങ്കിൽ തന്നെ അവർ രാവിലെ കൊണ്ടുപോയ എൻ്റെ മോളെ ഉച്ചയോട് എൻ്റെ മോൾക്ക് റിസൾട്ട് കിട്ടിയിട്ട് എൻ്റെ മോള് ക്ഷീണമായെന്ന് നമ്മൾ പറഞ്ഞിട്ട് പോലും അവരൊട്ടും ശ്രദ്ധിക്കാതെ അവരവരെ ഒരു അവഹേളിച്ചാണ് എൻ്റെ മോളെ. ആ ഒരു അവഹേളനത്തിൽ എനിക്കെന്താ നഷ്ടമായത്? എൻ്റെ മോള് ഈ രണ്ട് മാസം കൊണ്ട് എനിക്ക് ചെറിയ നഷ്ടം.
ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
താമരശ്ശേരി താലൂക്കിൽ നമ്മൾ നോർമലി എന്തെങ്കിലും കാണിക്കാൻ പോലും അവർ കൃത്യമായിട്ട് ആരും ചികിത്സിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അവിടെയുള്ള അസിസ്റ്റൻ്റ് ആയിട്ടുള്ള പഠിക്കുന്ന പിള്ളേരൊക്കെയാണ് അവർ മെഡിസിനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതുക. എന്നിട്ട് തന്നെ അവർ വാട്സപ്പ് മുഖേന ഡോക്ടർമാരുടെ അടുത്ത് ഹെഡ് വലിയ വലിയ ഡോക്ടർമാരുടെ അടുത്ത് അയച്ചു ചോദിക്കലാണ്, ഇത് മതിയോ അത് മതിയോ എന്ന്. ഒരു ഹോസ്പിറ്റൽ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എൻ്റെ മോക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നൂറ്റി രണ്ടാണ് അവളെ പനി പറയുന്നത്. ഒരു ഒരു താലൂക്ക് ഹോസ്പിറ്റലായിട്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു രോഗം പോലും നിർണ്ണയിക്കാൻ അവർക്ക് പറ്റുന്നില്ലേ? പിന്നെ എന്തിനങ്ങനെ ഒരു ഹോസ്പിറ്റല്? സാധാ ജനങ്ങൾക്ക് സാധാ ജനങ്ങൾക്ക് മുന്നോട്ട് പോയി ഒരു ധൈര്യത്തോടെ നമ്മൾ നമ്മുടെ പിള്ളേരെയും കൊണ്ട് പോവാണ്. നോർമലി കിട്ടേണ്ട ഒരു ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അതുപോലും നമുക്ക് നിഷേധിക്കപ്പെടാണ് ചെയ്യുന്നത്. എല്ലാം കൊണ്ട് നമ്മളെ എല്ലാ ആനുകൂല്യം നമുക്ക് നിഷേധിച്ചെന്ന് നമുക്ക് പറയാനുള്ളൂ ഈ ഒരു കാര്യത്തിൽ.
പരാതി കൊടുത്തിരിക്കുന്നത് ഈ ചികിത്സാ പിഴവ് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്.
അതെ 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 ചികിത്സാ പിഴവ് അന്വേഷിക്കാൻ പറഞ്ഞിട്ടും അതിനെതിരെ എൻ്റെ മോള് ഡെത്താവാൻ എൻ്റെ മോളെ കെയർ ചെയ്യാത്ത ഡോക്ടേഴ്സിനും അതിന് ഡോക്ടേഴ്സിനും നമ്മളെ നമ്മളെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും നമ്മളെ വഴക്ക് പറഞ്ഞ് നിർത്തിയ നേഴ്സിനെതിരെയും ഇതൊക്കെ നമ്മൾ പരാതിയിൽ എഴുതിയിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് പരാതി കൊടുക്കണം എന്നാണ് എൻ്റെ മുന്നോട്ട് പരാതി കൊടുക്കണം എന്നാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്.
അ- അന്ന് ദിവസം ഡ്യൂട്ടിയിലുണ്ടായ എൻ്റെ മോളെ ചികിത്സിച്ച രണ്ട് ലോ ലേഡി ഡോക്ടറാണ്. ഉച്ചയ്ക്ക് ശേഷം ആ, ഒരു മെയിൽ ഡോക്ടറും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവര് സത്യം പറഞ്ഞാൽ അന്ന് അവർ ഡോക്ടറാണോ തന്നെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ആ ലേഡി ഡോക്ടർ. കാരണം ഞാൻ നോക്കുമ്പോൾ അവർ അവിടെ ഉണ്ടായ സിസ്റ്റേഴ്സിനോടാണ് ഓരോ കാര്യങ്ങൾ ചോദിച്ച് ബാക്കിയുള്ള പേഷ്യൻസിന്റെ കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത്. അത്ര പോലും അവർക്ക് സ്വയം ആ, ഓരോ പേഷ്യന്റിനെ രോഗി ഏ, പരിശോധിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവർക്ക് എന്തിനാ ഡോക്ടറായിട്ട് നിൽക്കുന്നത്?
അന്ന് ഇവിടുന്ന് രക്തപരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നോ?
അതെ അതെ, താമരശ്ശേരിയിൽ നിന്ന് രക്തപരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ആ ബ്ലഡിന്റെ കൗണ്ട് കൂടുതലാണെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു റിസൾട്ട്.
ഈ രണ്ട് കുട്ടികൾക്ക്, മോൾക്കല്ലാണ്ട് രണ്ട് കുട്ടികൾക്ക് അസുഖം വ- വയ്യാണ്ട് ഇരുന്നിരുന്നില്ലേ? അവരെവിടെയാണ് ചികിത്സിച്ചത്? അവിടുന്ന് പിന്നെ ഭേദമായി പോവുകയാണോ ചെയ്തത്? അവിടെ നിന്നായിരുന്നു ചികിത്സ നൽകിയത്?
അവർക്ക് കോളേജിൽ നിന്നാണ് ചികിത്സ നൽകിയിട്ട് ഉള്ളത്. അതും മോക്ക് മരിച്ച് ഇത്ര ആ, സമയത്തിനുള്ളിൽ Post-mortem report വരാൻ മുന്നേ തന്നെ അവരിങ്ങനെ അമീബിക് മസ്തിഷ്ക ജ്വരം എന്നൊരു റീസൺ വെച്ചപ്പോൾ നമ്മൾ നോർമലി ഒരു പനി, അത് പനി ഛർദി എന്ന് പറഞ്ഞിട്ടാണ് കുട്ടിയെ കാണിച്ചിട്ടുള്ളത്. പക്ഷെ അവർ പറഞ്ഞ ഇനി ഇങ്ങനെ ഒരു വിഷയമുള്ള കാരണം ഇങ്ങനെ ഒരു ഇത് വന്നതല്ലേ, മൂത്ത മരണപ്പെട്ടത് ഇങ്ങനെ ഒരു കുട്ടിയല്ലേ, അപ്പൊ ഇതും അവരും ആ കുളത്തിൽ കുളിച്ച കുട്ടികളല്ല, അപ്പൊ അതുകൊണ്ട് അത് സാധ്യത ഉണ്ടാവും പറഞ്ഞിട്ടാണ് പിന്നെ അവരെ അഡ്മിറ്റ് ആക്കിയതും. അവർക്ക് അതിനു വേണ്ട ഇല്ല ഇല്ല, അവര് ജസ്റ്റ് ഒന്ന് ഏ, ഒന്ന് വൈകിട്ടൊന്ന് പനിച്ചു, അവ ഉറങ്ങി ഒന്ന് വൈകിട്ട് പനിച്ച് ജസ്റ്റ് ഒരു വട്ടം രണ്ട് വട്ടം ഛർദ്ദിച്ചു ഓട്ടോയിൽ കൊണ്ടുപോണ വഴിക്ക്, അത്രേ ഉണ്ടായിട്ടുള്ളൂ.
അല്ല, എന്തെങ്കിലും സിംറ്റംസ് കുട്ടികൾക്ക് ഉണ്ടായിരുന്നോ?
പിന്നെ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടുന്ന് രണ്ട് മൂന്ന് വട്ടം ടെസ്റ്റ് നടത്തി.
ആ, മോ
ആദ്യം പതിനെട്ടാം തീയതി നമ്മൾ കൊണ്ടുപോയ അന്ന് ടെസ്റ്റ് നടത്തി, അതിൽ നെഗറ്റീവായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പിറ്റേ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വീണ്ടും ഒരു പരിശോധന നടത്തിയതിലാണ് കുട്ടിക്ക് ചെറുതായിട്ട് ഇങ്ങനെ പോസിറ്റീവ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ഷിഫ്റ്റ് ചെയ്തതും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ളത്, I C യുവിലേക്ക് മാറ്റി.
മോൾക്കും ഈ ഛർദി തന്നെയായിരുന്നോ ഉണ്ടായിരുന്നത്? അല്ലെ ചുമ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
മോക്ക് ചുമയൊന്നും ഇല്ലായിരുന്നു. അവക്ക് നോർമൽ ആദ്യം പനിയാ വന്നത്. രാത്രി അവള് ഒന്ന് കിടന്നതിന് ശേഷം ഒന്ന് ക്ഷീണം എന്ന് പറഞ്ഞ് കിടന്നു. അതിന് ശേഷം എഴുന്നേറ്റപ്പോൾ അവക്ക് പനിയാ വന്നത്. പനിച്ച് പിന്നെ ഇടയ്ക്ക് വെച്ച് എഴുന്നേറ്റ് അവൾ അച്ഛൻ്റെ കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. അതിന് ശേഷം വീണ്ടും ഒന്ന് കിടന്ന് എഴുന്നേറ്റപ്പോഴാണ് വീ- ഛർദ്ദിച്ചു തുടങ്ങിയത്.
Subscribe to One India and never miss an update.